നമസ്കാരം. പണ്ട് പണ്ടൊരു പാർട്ടി, അതായത് ആ പാർട്ടി മറ്റൊരു മുന്നണിയുടെ കൂടെയായിരുന്നു. ഐക്യജനാധിപത്യ മുന്നണി എന്ന് പറയുന്ന ഒരു മുന്നണിക്കൊപ്പം ചേർന്ന് നിന്ന് പ്രവർത്തിച്ചു വന്ന ഒരു പാർട്ടി. പെട്ടെന്ന് ആ പാർട്ടിയോട് ആ മുന്നണിക്കകത്തുള്ള പ്രധാന ചേട്ടന് ഒരു ചെറിയ അസ്വാരസ്യം. നിങ്ങൾ പുറത്തേക്ക് പോയിക്കോളൂ, നിങ്ങളെ നിങ്ങൾക്ക് തരാൻ ഞങ്ങളുടെ കയ്യിലൊന്നുമില്ല, ഞങ്ങൾ തരാൻ ഉദ്ദേശിക്കുന്നുമില്ല. അങ്ങനെ ആ ഭാഗം വെപ്പുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഒടുവിൽ ആ പാർട്ടിക്ക് പുറത്തേക്ക് ഇറങ്ങേണ്ടി വരുന്നു. അങ്ങനെ പുറത്തേക്കിറങ്ങി ഒടുവിൽ ആരോരുമില്ലാതെ അഭയം പ്രാപിച്ച് പ്രാപിച്ചത് മറ്റൊരു ഇടതുപക്ഷത്തേക്കാണ്. അപ്പോൾ അങ്ങനെ ഇടതുപക്ഷത്തേക്ക് ആ പാർട്ടി ചേക്കേറി. അപ്പോൾ വലതുപക്ഷത്തുള്ളവരെല്ലാവരും, അതായത് ഐക്യജനാധിപത്യത്തിൻ്റെ ടീമുകളെല്ലാം കൂടെ അവിടെ നിന്നുകൊണ്ട് പറഞ്ഞു, നിങ്ങൾ അവിടെ പോയിട്ട് എന്നാ മലമറിക്കാനാ എന്ന് ചോദിച്ചു. അപ്പോൾ പറഞ്ഞ് കുഴപ്പമില്ല, ഞങ്ങൾ നിന്നോളാം എന്നുള്ള രീതിയായി അവർക്ക്. അല്ല, നിങ്ങളിങ്ങനെ പോയി കഴിഞ്ഞാലേ അടുത്ത പഞ്ചായത്ത് തെരഞ്ഞെടുപ്പ് വരട്ടെ, നിങ്ങൾക്ക് എത്ര തരും എന്നുള്ളത് നമുക്കറിയാമല്ലോ, നിങ്ങളുടെ വിഹിതം എത്രയാണ് എന്നുള്ള കാര്യം അന്നേരം അറിയാം. ഒരെണ്ണം പോലും നിങ്ങളെ എന്താ പറയുക വലയിൽ തൊടിയിക്കാത്ത രീതി പണിയാണ് അവർ കാണിക്കാൻ പോകുന്നത് എന്ന് അപ്പുറത്ത് നിന്നുകൊണ്ട് അസൂയാലുക്കളായ ഈ ഐക്യക്കാർ വിളിച്ചു പറഞ്ഞു. സാരമില്ല, എന്ത് വന്നാലും ഞങ്ങളിവിടെ നിന്നോളാം എന്ന് പറഞ്ഞു. അങ്ങനെ ഇടതുപക്ഷത്തോട്ട് ചേർന്ന് നിന്ന ആ ടീമിന് എനിക്ക് തോന്നുന്നു വളരെ കൂടുതലായിട്ട്, അതായത് നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ ചങ്ങനാശ്ശേരിയും പൂഞ്ഞാറും കാഞ്ഞിരപ്പള്ളിയും റാന്നിയും ഇടുക്കിയും അടക്കം ഒരു അഞ്ച് നിയമസഭാ സീറ്റുകൾ അങ്ങ് കൊടുത്തു. അതായത് ആ നിയമസഭാ സീറ്റിൽ വിജയിച്ച് വിജയശ്രീ ലാളിതനായി നിൽക്കുന്നു, മന്ത്രിസ്ഥാനവും കൊടുത്തു. അപ്പോഴും ഈ അസൂയാലുക്കളായ ഐക്യജനാധിപത്യക്കാർ പറഞ്ഞു, നിങ്ങൾക്കിനിയും പഞ്ചായത്ത് ഇലക്ഷൻ വരട്ടെ, അന്നേരം അവരൊന്നും തരത്തില്ലല്ലോ എന്ന് പറഞ്ഞു. വീണ്ടും അവിടെ നീ കൊതിക്കറിവാണോ എന്തോ അറിയില്ല, അവരിങ്ങനെ പറഞ്ഞുകൊണ്ടേയിരുന്നു. എന്നാൽ ശക്തമായ ഒരു തിരിച്ചടി ഈ പറഞ്ഞുകൊണ്ട് നിന്നവരുടെ മുഖത്ത് കിട്ടി. ആ മുഖത്ത് കിട്ടിയത് എങ്ങനെയാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ഈ പോയവർക്കാകട്ടെ ആയിരത്തി ഇരുപത്തി മൂന്ന് സീറ്റുകളാണ് കാസർഗോഡ് ഹൊസങ്ങാടി മുതൽ തിരുവനന്തപുരം പൊഴിയൂർ വരെയുള്ള സ്ഥലങ്ങളിൽ കിട്ടിയിരിക്കുന്നത്. ഇതും കൂടി ആയപ്പോൾ ഈ ഐക്യജനാധിപത്യക്കാർക്ക് വല്ലാത്ത പരിഭ്രാന്തിയായി. ഷെടാ, നമ്മൾ ആകപ്പാടെ അവർക്ക് കൊടുത്തത് തൊള്ളായിരം സീറ്റ് മാത്രമായിരുന്നല്ലോ, അതിൽ അഞ്ഞൂറ്റി ഏഴ് മുപ്പതെണ്ണം അവർ വിജയിച്ച് കാണിക്കുകയും ചെയ്തു, അതായത് പകുതിയിൽ കൂടുതൽ. എന്നിട്ട് പോലും നമ്മൾ എന്തുകൊണ്ട് അവരിവിടെ പിടിച്ചു നിർത്തിയില്ല എന്ന് ഐക്യക്കാർ ചിന്തിച്ചു. എന്നാലും കുഴപ്പമില്ല, ആയിരം ആണ് അവർ ചോദിച്ചത്. ഒരു കാര്യം ചെയ്യ്, ആയിരം വേണ്ട, നിങ്ങൾക്കൊരു ഇരുപത്തിമൂന്ന് സീറ്റ് കൂടി ഞങ്ങൾ അധികം തരുന്നു എന്നായി ഇടതുപക്ഷം. അങ്ങനെ അന്ന് ഇറങ്ങിപ്പോയ മാണി ഗ്രൂപ്പിന് ഇന്ന് വലിയ നേട്ടത്തിൻ്റെ ചരിത്രമാണ് പറയാനുള്ളത്. കാരണം എന്താണ്, ഇതൊരു തരത്തിൽ പറഞ്ഞാൽ ഇതൊരു തരം എഞ്ചിനീയറിംഗ് ആണ്. അതായത് കൃത്യമായി പറഞ്ഞാൽ ഈ ഏതോ ഒരു പ്രത്യേക സാഹചര്യത്തിൽ ചില ഉപതെരഞ്ഞെടുപ്പുകളുടെ ഫലമൊക്കെ പുറത്തേക്ക് വന്ന സാഹചര്യത്തിൽ ഇനി എൽ ഡി എഫിന് അധികകാലമൊന്നും പിടിച്ചു നിൽക്കാൻ കഴിയില്ല എന്ന് ചിലർക്ക് തോന്നിയിട്ടുണ്ടായിരുന്നു. ആ തോന്നലിൻ്റെ പിൻബലത്തിൽ ചിലരൊക്കെ, അതായത് ഞങ്ങൾ പറഞ്ഞു വിട്ട ചില ആളുകൾ ആളുകളൊക്കെ തിരികെ ഞങ്ങളിലേക്ക് തിരിച്ചു വരുമെന്ന് യു ഡി എഫുകാർ, അതിലെ ചില തമ്പ്രാക്കന്മാർ വ്യാപകമായി പ്രചരിപ്പിച്ചു.
അതായത് മാണി ഗ്രൂപ്പ് ഇപ്പം ഞങ്ങളിലേക്ക് തിരിച്ചു വരാൻ പോകുന്നു, അവരുമായുള്ള ചർച്ചകൾ കാര്യക്ഷമമായി നടന്നുകൊണ്ടിരിക്കുന്നു തുടങ്ങിയ കള്ളക്കഥകൾ പ്രചരിപ്പിച്ചുകൊണ്ടിരുന്നു. അത് ഈ അതിൻ്റെ കൺവീനർ അടൂർ പ്രകാശ് ഉൾപ്പെടെയുള്ള കെ പി സി സി അധ്യക്ഷനായിരിക്കുന്ന സണ്ണി ജോസഫ് എന്ന ഫണ്ണി ജോസഫ് ഉൾപ്പെടെയുള്ള ആളുകൾ ഇതുമായി ബന്ധപ്പെട്ട് വ്യാപകമായ പ്രചാരവേല നടത്തിക്കൊണ്ടിരുന്നു. അതിനിടയിലാണ് ഞെട്ടിപ്പിക്കുന്ന ആ വാർത്ത പുറത്തേക്ക് വന്നത്. ഇന്നുവരെ കോൺഗ്രസിന് അല്ലെങ്കിൽ യു ഡി എഫിനൊപ്പം നിന്നിട്ട് പോലും തങ്ങൾക്ക് ലഭിക്കാത്ത ഒരു പ്രാധാന്യം എൽ ഡി എഫ് എന്ന് പറയുന്ന ഒരു മുന്നണിയിൽ നിന്ന് ലഭിച്ചതിൻ്റെ സന്തോഷത്തിലാണ് മാണി ഗ്രൂപ്പിലുള്ളവർ. കാരണം ആയിരം ചോദിച്ചിടത്ത് ആയിരത്തി ഇരുപത്തി മൂന്ന് സീറ്റുകൾ തന്ന് ഞങ്ങളെ അതിഭീകരമായ രീതിയിൽ സ്നേഹിച്ചു കഴിഞ്ഞിരിക്കുന്നു എൽ ഡി എഫ്. തന്നെയുമല്ല, സ്ഥാനാർത്ഥി നിർണയത്തിൽ ഞങ്ങൾ തട്ടമിട്ടവരെന്നോ കൊന്ത ധരിക്കുന്നവരെന്നോ അതിൽ പിന്നോക്കമെന്നോ മുന്നോക്കമെന്നോ ഒരു വ്യവസ്ഥയും ജാതി വ്യവസ്ഥയും മതാടിസ്ഥാനത്തിലും ഒന്നുമല്ല സീറ്റ് നൽകിയിരിക്കുന്നത്. എല്ലാ മതസ്ഥരെയും എന്താ പറയുക, മതസൗഹാർദ്ദത്തോടു കൂടിയുള്ള ഒരു സ്ഥാനാർത്ഥി നിർണയ പട്ടിക സംശയലേശമന്യേ മുൻപിലേക്ക് അവതരിപ്പിക്കാൻ കഴിഞ്ഞു മാണി ഗ്രൂപ്പിന്. അതുതന്നെയാണ് ഏറ്റവും വലിയ കാര്യം. തർക്കങ്ങളില്ലാതെ സ്ഥാനാർത്ഥി നിർണയം അവതരിപ്പിക്കാൻ കഴിയുക. ജിമ്മലക്സ് എന്ന് പറയുന്ന ഒരാളുണ്ടായിരുന്നു കോൺഗ്രസിൽ, വളരെ ശക്തനായി നിൽക്കുകയും ഒടുവിൽ അതിരമ്പുഴ വാർഡിൽ പോയി നിന്നുകൊണ്ട് സ്വതന്ത്രനായി മത്സരിച്ച് പതിനാലായിരത്തിലധികം വോട്ടുകൾ പിടിച്ചു മാറ്റിയ ഒരാൾ. ആ അയാൾ അയാൾക്ക് പിന്നീട് സീറ്റ് കൊടുക്കാത്തതിൽ മനം നിന്ന് നേരെ പോയി ചേർന്നത് എം മാണി ഗ്രൂപ്പിലേക്ക്. അങ്ങനെ കോൺഗ്രസിന്റെ വിവിധങ്ങളായ വിവിധ നാടുകളിൽ നിന്ന് പഞ്ചായത്തുകളിൽ നിന്നുള്ളവരെല്ലാവരും തന്നെ നേരെ വന്ന് ചേക്കേറിയത് മാണി ഗ്രൂപ്പിലേക്ക്. കോട്ടയത്ത് പല ഭാഗങ്ങളിൽ നിന്നും ജോസഫിന്റെ ആളുകൾ വന്ന് ചേക്കേറിയതും ഇതേ മാണി ഗ്രൂപ്പിലേക്ക്. അങ്ങനെ അനൗദ്യോഗികമായ ജോസഫ് കേരള കോൺഗ്രസിന്റെ ലയനം അവിടെ സാധ്യമായോ എന്ന് നമ്മൾ സംശയിക്കാൻ തക്ക രീതിയിലായിരുന്നു അത്തരത്തിലുള്ള ചേക്കേറ്റങ്ങൾ നടന്നത്. അതുകൊണ്ട് തന്നെ സംഘടനാപരമായി മാണി ഗ്രൂപ്പ് ബലപ്പെടുന്നതിനോടൊപ്പം മുന്നണി ബന്ധത്തിന്റെ അടിസ്ഥാനത്തിലും എൽ ഡി എഫ് ബലപ്പെടുകയും ചെയ്തു. അങ്ങനെ കോട്ടയം എന്ന് പറയുന്ന എൽ ഡി എഫിന് ബാലികേറാമലയായിരുന്ന ആ ജില്ല ഒടുവിൽ സി പി എമ്മിനെ അല്ലെങ്കിൽ ഇടതുപക്ഷത്തെ പിന്തുണച്ചുകൊണ്ട് മുന്നോട്ട് തന്നെ വരുന്ന ഒരു കാഴ്ച കണ്ടു. ഇതിൻ്റെ എല്ലാം ഒരു നന്ദി സൂചകമായിട്ട് തന്നെയാണ്, ഇതിൻ്റെ എല്ലാം ഒരു നന്ദി പ്രകാശനമായിട്ട് തന്നെയാണ് ചോദിച്ചതിൽ കൂടുതൽ സീറ്റ് നൽകിക്കൊണ്ട് മാണി ഗ്രൂപ്പിനെ അവർ എൽ ഡി എഫ് അംഗീകരിച്ചു കൊടുത്തത്. അത് മാത്രമല്ല, പാലാ നഗരസഭ ചിന്തിക്കാൻ പോലും കഴിയാത്ത ഒന്നായിരുന്നു. ആ പാലാ നഗരസഭ പിടിച്ചെടുത്തു. ആരുടെ പിൻബലമുള്ളത് കൊണ്ട്? ഈ അതേ മറയുന്ന മാണി ഗ്രൂപ്പിന്റെ പിൻബലമുള്ളത് കൊണ്ട്. അതേസമയം ഇപ്പോഴും ഈ പറയുന്ന പിന്നെ യു ഡി എഫുകാർ പറഞ്ഞുകൊണ്ടിരിക്കുന്നത് എന്താ? നിങ്ങൾ എവിടെ പിടിച്ചാലെന്താ, പാലായിൽ, അതായത് കെ എം മാണി മത്സരിച്ച് കെ എം മാണി മന്ത്രിയായിരുന്ന പാലാ എന്ന് പറയുന്ന ജോസ് കെ മാണിയുടെ സ്വന്തം നാട് പിടിച്ചെടുക്കാൻ കഴിഞ്ഞിട്ടുണ്ടോ എന്നുള്ള ചോദ്യം മാത്രമേ അവരെ കൊണ്ട് ചോദിക്കാൻ സാധിക്കുന്നുള്ളൂ. അതിനും കാരണക്കാർ എൽ ഡി എഫുകാർ തന്നെ ആയിരുന്നു. അന്ന് ജോസ് കെ മാണിയെ പരാജയപ്പെടുത്താൻ വേണ്ടിയിട്ട് അന്ന് ഈ നമ്മുടെ മാണി സി കാപ്പനെ അവിടെ രംഗത്തിറക്കിയത് എൽ ഡി എഫ് ആയിരുന്നു. പിന്നീടാണ് കെ ഡി പി എന്ന് പറയുന്നൊരു പാർട്ടി ഉണ്ടാക്കിക്കൊണ്ട് ഈ പറയുന്ന ജോ മാണി സി കാപ്പൻ സി ഇടതുപക്ഷത്തിനിട്ട് പണി കൊടുത്തത്. ഒടുവിൽ വീണ്ടും അവിടെ വന്നിന്ന് മത്സരിക്കുകയാണല്ലോ. അപ്പോൾ എന്തെങ്കിലും ആയിക്കൊണ്ട് പോട്ടെ, പക്ഷേ എന്നിരുന്നാൽ തന്നെയും ഒരു ബലം ഉണ്ടാക്കിയെടുക്കാൻ കഴിഞ്ഞു എന്നുള്ളതാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. അതായത് അറുപത് വർഷത്തിനിടെ നമ്മളൊന്ന് ആലോചിച്ച് നോക്കുക, ഇക്കഴിഞ്ഞ അറുപത് വർഷത്തിനിടെ ഒരു മുന്നണി ബന്ധത്തിൽ നിൽക്കും പലതരത്തിൽ അങ്ങോട്ടും ഇങ്ങോട്ടും എൽ ഡി എഫിലും യു ഡി എഫിലും മാറി മാറി നിന്നുവെങ്കിലും ഈ അറുപത് വർഷത്തിനിടയിൽ ആദ്യമായിട്ടാണ് ഇത്രയും അധികം സീറ്റ് ശരിക്കും പറഞ്ഞാൽ മാണി ഗ്രൂപ്പിന് കിട്ടുന്നത് എന്നുള്ളത് പകൽ പോലെ വ്യക്തമാണ്.
കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ പോലും തൊള്ളായിരം, അതായത് തൊള്ളായിരം കൊടുത്ത് പകുതിയിലധികം സീറ്റ്, ഏകദേശം ഒരു അറുപത് ശതമാനത്തോളം സീറ്റ് തന്നെ അവിടെ പിടിച്ച് മാറ്റാൻ നമ്മുടെ മാണി ഗ്രൂപ്പിന് കഴിഞ്ഞു എന്നുള്ളതാണ് കഴിഞ്ഞ തദ്ദേശ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ടിട്ടുള്ളൊരു കാര്യം. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇത്തവണ ആയിരത്തി ഇരുപത്തി മൂന്ന് സീറ്റ് കിട്ടുമ്പോഴും സംഭവം ആയിരത്തിലേക്ക് അല്ലെങ്കിൽ എണ്ണൂറിലേക്കെങ്കിലും എത്തിക്കാൻ കഴിയുമെന്നുള്ള അമിതമായ ആത്മവിശ്വാസമല്ല, ആത്മവിശ്വാസത്തിൽ തന്നെയാണ് മാണി ഗ്രൂപ്പിന്റെ ജോസ് കെ മാണി നിലനിൽക്കുന്നത്. എന്നാൽ അവിടെ പറയുന്നത് ഞങ്ങൾ ആർക്കും പേയ്മെന്റ് സീറ്റുകളൊന്നും അല്ല നൽകിയത്, പ്രവർത്തനം, ജനങ്ങൾക്കിടയിൽ ഇറങ്ങി നിന്നുകൊണ്ടുള്ള പ്രവർത്തനം, ജനങ്ങൾക്ക് വേണ്ടിയിട്ടുള്ള ജനപക്ഷത്ത് നിന്നുകൊണ്ടുള്ള പ്രവർത്തനം, അത് പരിഗണിച്ചുകൊണ്ട് മാത്രമാണ് ഞങ്ങൾ ഓരോരുത്തർക്കും സീറ്റ് തർക്കങ്ങളില്ലാതെ ആ സീറ്റ് നൽകിയത് എന്ന് ജോസ് കെ മാണി വളരെ അസന്നിഗ്ധമായി പറയുകയും ചെയ്യുന്നു. അപ്പോൾ അതും കൂടി ആയപ്പോൾ ഇനി എന്ത്, ഇനിയിപ്പോൾ ഉടൻ തന്നെ ജോസ് കെ മാണിയും സംഘവും യു ഡി എഫിലേക്ക് ചേക്കേറുമോ എന്നുള്ള ഒരു സംശയത്തിന് ഇതോടുകൂടി വിരാമമായിരിക്കുകയാണ് സത്യം പറഞ്ഞാൽ. കാരണം അർഹിക്കുന്നതിനപ്പുറത്തേക്കുള്ള പരിഗണന തങ്ങൾക്ക് എൽ ഡി എഫിൽ നിന്ന് ലഭിക്കുന്നു എന്നുള്ള ഒരു സാഹചര്യമുണ്ട്. തന്നെയുമല്ല, യു ഡി എഫിനോടൊപ്പം ചേർന്ന് നിൽക്കുന്ന ജോസഫ് ഗ്രൂപ്പിൽ നിന്ന് നിരവധി ആളുകൾ മാണി ഗ്രൂപ്പിലേക്ക് ചേക്കേറിയതിൻ്റെ കാരണവും എന്താണ്? എൽ ഡി എഫിനോട് മാണി ഗ്രൂപ്പ് സഹകരിച്ച് നിൽക്കുന്നു, കേരള കോൺഗ്രസ് എം സഹകരിച്ച് നിൽക്കുന്നു എന്നുള്ളിടത്താണ് അതിൻ്റെ ഒരു പ്രാധാന്യം. ഇതോടുകൂടി ഇനിയിപ്പം പിന്നെ അതിശയകരമായ വിസ്മയകരമായ എന്തെങ്കിലും മുന്നണി മാറ്റം ഇവിടെ സംഭവിക്കുമെന്ന് പ്രതീക്ഷിച്ചിരിക്കുന്ന യു ഡി എഫിലുള്ളവർക്കേറ്റ കനത്ത തിരിച്ചടി കൂടിയാണ് ഈ സ്ഥാനാർത്ഥി പട്ടിക എന്ന് നിസ്സംശയം പറയേണ്ടി വരും. നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ മനസ്സിലാക്കാൻ പറ്റുന്ന കാര്യമുള്ളൂ. കോട്ടയം ജില്ലാ പഞ്ചായത്തിൽ പതിനൊന്ന് സീറ്റിൽ പത്തിടത്ത് അവരെ വിജയിപ്പിക്കാൻ സാധിച്ചു. പിന്നീട് കഴിഞ്ഞ നമ്മളൊന്ന് ആലോചിച്ച് നോക്കൂ, അൻപതിലധികം പഞ്ചായത്ത് ആണ് ഇപ്പോൾ സി പി എം, അതായത് എൽ ഡി എഫ് ഇവർക്ക് കൊടുത്തിരിക്കുന്നത്. അൻപതിലധികം ജില്ലാ പഞ്ചായത്തുകൾ. ഇതിലെ പിന്നെ അതേസമയം നേരെ തിരിച്ച് യു ഡി എഫിനൊപ്പം കോൺഗ്രസ് എം നിന്നിരുന്നെങ്കിലോ ഇതിൻ്റെ പകുതി കിട്ടുമായിരുന്നോ എന്ന് ചിന്തിക്കണം. അന്ന് എന്തുകൊണ്ട് അങ്ങനെ ചിന്തിക്കണമെന്ന് പറയുന്നതിന് കാരണമുണ്ട്. ഒരു ഭാഗത്ത് മുഴുവനായി, അതായത് ഒരു ഭാഗ ഒരു മലബാർ പ്രദേശം പൂർണ്ണമായും കോൺഗ്രസിനെ ഇങ്ങനെ ഇങ്ങനെ താങ്ങി പിടിച്ചുകൊണ്ട് നടക്കുന്ന മുസ്ലിം ലീഗിൽ നിന്ന് അനുഭവിക്കുന്ന ഒരു പ്രശ്നമുണ്ട്, ഫ്രസ്ട്രേഷൻ എന്ന് പറയും. അർഹിക്കുന്നത് ലഭിക്കാതെ വരുമ്പോൾ ഉണ്ടാകുന്ന നിരാശ എന്ന് തന്നെ പറയേണ്ടി വരും. ആ നിരാശയും പേറി എത്രയോ ലീഗ് പ്രവർത്തകർ ഇങ്ങനെ കേരളത്തിൻ്റെ തെക്കേ അറ്റം മുതൽ വടക്കേ അറ്റം വരെ അലഞ്ഞു തിരിയുന്നുണ്ടെന്നറിയുമോ? ഇവരെല്ലാവരും മലബാറിൽ എന്ത് ചെയ്യുകയാണ്? കോൺഗ്രസിനെ ഇങ്ങനെ താങ്ങിയെടുത്തുകൊണ്ട് നിലത്തും താഴെയും വെക്കാതെ കൊണ്ടു നടക്കുകയാണ്. എന്നിട്ട് തെക്കോട്ടോ തെക്കോട്ട് ഒരു ലീഗുകാരനും ഈ പിന്നെ യു ഡി എഫിൻ്റെ സീറ്റിൽ കണ്ണു വെക്കണ്ട എന്ന് കർശന നിർദ്ദേശമാണ് കൊടുത്തിരിക്കുന്നത് യു ഡി എഫ്, അല്ലെങ്കിൽ യു ഡി എഫിൻ്റെ മേലാളന്മാരായ ഈ ചേട്ടന്മാർ. ഒന്നാലോചിച്ച്, യു ഡി എഫിൻ്റെ പ്രബല കക്ഷിയാണ്, ഏറ്റവും പ്രബലമായ കക്ഷികളിൽ ഒന്നാണ് ഏത്? പിന്നെ മുസ്ലിം ലീഗ്. ലീഗ് ഇല്ലെങ്കിലോ ആരൊക്കെയുണ്ട് ലീഗ് ഇല്ലെന്നുണ്ടെങ്കിൽ? ഈ പറയുന്ന സി എം പിയെ കൊണ്ട് എന്തെങ്കിലും പ്രയോജനമുണ്ടോ? ആർ എം പിയെ കൊണ്ട് പ്രയോജനമുണ്ടോ? ആർ എസ് പിയെ കൊണ്ട് പ്രയോജനമുണ്ടോ? പോട്ടെ, കേരള കോൺഗ്രസ് ജോസഫ് ഗ്രൂപ്പിനെ കൊണ്ട് എന്തെങ്കിലും പ്രയോജനമുണ്ടോ? ഒരു പ്രയോജനവും യു ഡി എഫിനില്ല.
അപ്പം League without League no Congress അല്ലെങ്കിൽ നോ യു ഡി എഫ് എന്ന് പറയുന്ന ഒരവസ്ഥയാണ് ശരിക്കുമുള്ളത്. എന്നിട്ട് പോലും ആ ലീഗിനോട് കാണിക്കുന്ന പിന്നെ ഈ ചിറ്റമ്മ നയം എന്താണ് എന്നുള്ളത് നമ്മൾ മനസ്സിലാക്കിക്കൊണ്ടിരിക്കുന്ന സാഹചര്യമാണ്. അപ്പോഴാണ് ഇനി മാണി ഗ്രൂപ്പിനെ കൂടെ കോൺഗ്രസ് എമ്മിനെ കൂടി ഇതിനകത്ത് കൊണ്ടിട്ട് വലിച്ചിഴച്ച് വീണ്ടും അവരുടെ ശാപം കൂടി മേടിച്ച് യു ഡി എഫ് തലയിൽ വെക്കാനുള്ള ശ്രമം. അതുതന്നെയാണ് കഴിഞ്ഞ നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പിന് ശേഷം വന്നു നിന്നുകൊണ്ട് ഈ പറഞ്ഞതെല്ലാം വി ഡി സതീശനും ഈ ഞാൻ നേരത്തെ പരാമർശിച്ചിട്ടുള്ള അടൂർ അടൂർ പ്രകാശും സണ്ണി ജോസഫും എല്ലാം പരാമർശിച്ചത് അങ്ങനെ തന്നെയാണ്. ഇനി അതിൻ്റെ ആവശ്യമുണ്ടോ? നമ്മൾ നോക്കിയാൽ മനസ്സിലാവും. പാലാ നഗരസഭ തന്നെ നമ്മൾ ആലോചിച്ച് നോക്കൂ, അവിടെ ഇരുപത്തി ആറ് സീറ്റിൽ പതിനെട്ടെടുത്ത് വിജയിച്ചില്ലേ? അപ്പോൾ അങ്ങനെ നിരവധിയായ കാരണങ്ങൾ. പിന്നെ തന്നെയുമല്ല, പിന്നെ നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ അവിടെ ഇപ്പോൾ നിലവിൽ ഒൻപത് ജില്ലാ പഞ്ചായത്തുകളിൽ നിന്ന് അവിടുത്തെ കോട്ടയം ജില്ലാ പഞ്ചായത്തിൽ തന്നെ ഒൻപത് സ്ഥാനാർത്ഥികളെയും, അതായത് കോൺഗ്രസ് എമ്മിൽ നിന്നുള്ള ഒൻപത് സ്ഥാനാർത്ഥികളെ നിർത്തിയിട്ടുണ്ട്. അതോടൊപ്പം തന്നെ ഒരു സ്വതന്ത്ര സ്ഥാനാർത്ഥിയെയും കൂടി, അതായത് സംയുക്ത സ്ഥാനാർത്ഥി എന്ന് പറയും, അങ്ങനെ ഒരു സ്ഥാനാർത്ഥിയെ കൂടെ നിർ നിർത്തി കൊടുത്തിട്ടുണ്ട്. ആര്? ഇടതുപക്ഷം. ഇതാണ് ഇടതുപക്ഷം ഘടകകക്ഷികളോട് കാണിക്കുന്ന രാഷ്ട്രീയ മര്യാദ എന്ന് മനസ്സിലാക്കണം. അത് കൃത്യമായി ജോസ് കെ മാണി തിരിച്ചറിഞ്ഞിട്ടുണ്ട്. ആ തിരിച്ചറിവ് ഇത്ത ഈ പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിൽ തന്നെ ആ കാര്യങ്ങൾ കൃത്യമായി ബോധ്യപ്പെട്ടത് കൊണ്ട് തന്നെയാണ് ജോസ് കെ മാണി വളരെ കൃത്യമായി ഇതിനെ മനസ്സിലാക്കുകയും എൽ ഡി എഫിൻ്റെ കൂടെ തന്നെ തുടരാൻ നിൽക്കുകയും ചെയ്യുന്നത്. ഇനി അവർക്കറിയാം, മാണി ഗ്രൂപ്പിനല്ല ജോസ് കെ മാണിക്ക് വളരെ കൃത്യമായിട്ട് മനസ്സിലാക്കാൻ കഴിയുന്നൊരു കാര്യമുണ്ട്. എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ഇനിയും വരാൻ പോകുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ തങ്ങൾ പറയുന്ന കാര്യങ്ങൾ കൃത്യമായി സാധിച്ചു തരാൻ കഴിവുള്ള ഒരു മുന്നണി നേതൃത്വമാണ് എൽ ഡി എഫിനുള്ളത് എന്നുള്ള വിവരം കൃത്യമായി മനസ്സിലായിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഇനിയും ഈ പറയുന്ന ജോസ് കെ മാണി മുന്നണി വിട്ട് പുറത്തേക്ക് പോകും എന്നുള്ള ഭയമൊന്നും തൽക്കാലം എൽ ഡി എഫിനില്ല. അങ്ങനെ കണ്ട് ആ അതിനുവേണ്ടി കണ്ട മഞ്ഞ് അല്ല അതിനുവേണ്ടി മഞ്ഞ് കൊള്ളാൻ തൽക്കാലം യു ഡി എഫിൽ നിന്നും ആരും പുറത്തേക്ക് ഇറങ്ങണ്ട, വെറുതെ പനി പിടിച്ച് വീട്ടിലിരിക്കും എന്നുള്ള ഒരു പ്രത്യേക സന്ദേശം കൂടി Jose K Mani U D എഫിന് നൽകുന്നുണ്ട്.